നമസ്കാരം, ഞാൻ രതി. 1001 രാത്രികളിലെ 13-ാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഒന്നാമത്തെ കലാന്തർ പറഞ്ഞ കഥ. ഒന്നാമത്തെ കലാന്തർ കഥ പറഞ്ഞു തുടങ്ങി. ഞാനൊരു രാജാവിൻ്റെ മകനാണ്. എൻ്റെ ഇളയച്ചൻ അടുത്തുള്ള മറ്റൊരു രാജ്യം ഭരിച്ചിരുന്നു. ഞാൻ ജനിച്ച ദിവസം തന്നെ എൻ്റെ ഇളയച്ചനും ഒരു പുത്രൻ ജനിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളായി ജീവിച്ചു. ഇടയ്ക്കിടെ ഞാൻ ഇളയച്ചൻ്റെ നാട്ടിൽ പോയി പാർക്കാറുണ്ട്. യൗവനാരംഭത്തിൽ ഒരു തവണ സഹോദരൻ്റെ നാട്ടിൽ പോയപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, സഹോദര, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? അയാൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ ഒരുക്കമാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു സുന്ദരിയെ കൂട്ടിക്കൊണ്ടുവന്നു. ഞങ്ങൾ നഗരത്തിന് പുറത്തുള്ള ഒരു ശ്മശാനത്തിൽ ചെന്നു. അയാൾ ഒരു ശവക്കല്ലറയുടെ ചുറ്റുമുള്ള മണ്ണ് നീക്കിയിട്ട് ചില കല്ലുകൾ ഇളക്കിയെടുത്തപ്പോൾ ഒരു ചെറിയ വാതിൽ കണ്ടു. അയാളും യുവതിയും അതിനുള്ളിലേക്ക് നുഴഞ്ഞിറങ്ങി. എന്നിട്ട് കല്ലുകൾ പൂർവ്വസ്ഥിതിയിലാക്കി മണ്ണുകൊണ്ട് മൂടിവെക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തിട്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങി. എൻ്റെ ഇളയച്ചനാകട്ടെ അന്ന് നായാട്ടിന് പോയിരിക്കുകയായിരുന്നു. അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. സഹോദരന്റെ ഗതി എന്താകുമെന്ന ചിന്ത എന്നെ വല്ലാതെ അലട്ടി. പിറ്റേന്ന് വെളുപ്പിന് തന്നെ ഞാൻ ഉണർന്ന് ശവക്കല്ലറകൾക്കിടയിൽ പരതിയെങ്കിലും ഭൂഗർഭത്തിലേക്കുള്ള മാർഗം കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിയായ ദുഃഖത്തോടെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് മടങ്ങി. വഴിക്ക് വെച്ച് ഏതാനും തെമ്മാടികൾ എന്നെ പിടികൂടി. പിതാവിൻ്റെ ചില സൈനികരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എൻ്റെ നാട്ടിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ കലാപമുണ്ടായെന്നും മന്ത്രി എൻ്റെ അച്ഛനെ വധിച്ചെന്നും അവർ പറഞ്ഞു. അവരെന്നെ മന്ത്രിയുടെ മുമ്പിൽ ഹാജരാക്കി. മന്ത്രിക്ക് എന്നോട് നേരത്തെ തന്നെ വിരോധമുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് ഞാൻ അമ്പും വില്ലും കൊണ്ട് പക്ഷികളെ എയ്തു വീഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അബദ്ധവശാൽ അമ്പ് മന്ത്രിയുടെ കണ്ണിൽ ചെന്ന് തറച്ചു. കണ്ണ് പൊട്ടിപ്പോയി. അന്ന് എൻ്റെ അച്ഛൻ രാജാവായിരുന്നതുകൊണ്ട് മന്ത്രിക്ക് ക്ഷമിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. ഇപ്പോൾ അതിന് പകരം വീട്ടാനുള്ള അവസരം കൈവന്നു. എന്നെ കൊന്നുകളയാൻ അയാൾ ഭടന്മാരോട് ആജ്ഞാപിച്ചു. എൻ്റെ പേരിലുള്ള കുറ്റം എന്താണ് ഞാൻ ചോദിച്ചു. നിനക്കോർമ്മയില്ലേ? അയാൾ അട്ടഹസിച്ചു. കാഴ്ച നഷ്ടപ്പെട്ട തൻ്റെ കണ്ണിനു നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, ഇത് നീ മറന്നു അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ഒരു കണ്ണും അയാൾ കുത്തിപ്പൊട്ടിച്ചു. എന്നിട്ട് ഇനി ഇവനെ വെട്ടിക്കൊന്ന് കഴുകന് ഇട്ടുകൊടുത്തേക്ക് എന്ന് അയാൾ പറഞ്ഞു. എന്നെ വധിക്കാൻ കൊണ്ടുപോയ ഭടന് എന്നോട് ദയവ് തോന്നി.
ആരും അറിയാതെ അവിടുന്ന് ഓടിപ്പോയിക്കൊള്ളാൻ അയാൾ അനുവദിച്ചു. ഞാൻ ഇളയച്ചൻ്റെ നാട്ടിലേക്ക് ഓടിപ്പോയി. അച്ഛൻ കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ ഇളയച്ചൻ ഒരുപാട് സങ്കടപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, 9 ദിവസമായി എൻ്റെ മകനെ കാണാതെ ദുഃഖിച്ചിരിക്കുമ്പോഴാണ് ഇതാ ജ്യേഷ്ഠൻ്റെ വേർപാട്. എന്തൊരു ദുർവിധിയാ എനിക്ക്. ഇളയച്ചൻ്റെ മകൻ എങ്ങോട്ടാണ് പോയതെന്ന് ഞാൻ പറഞ്ഞു. ഉടനെ ആ ശവക്കല്ലറ കാണിച്ചു കൊടുക്കാൻ ഇളയച്ചൻ എന്നോട് ആവശ്യപ്പെട്ടു. വളരെ നേരത്തെ തെരച്ചിലിന് ശേഷം ഞാൻ കല്ലറ കണ്ടുപിടിച്ചു. ചുറ്റുമുള്ള മണ്ണ് മാറ്റി കല്ലുകൾ ഇളക്കിയപ്പോൾ താഴേക്കിറങ്ങാനുള്ള കൽപ്പടവുകൾ കണ്ടു. അത് ഭൂമിക്കടിയിലെ ഒരു വലിയ മുറിയിലാണ് ചെന്ന് അവസാനിച്ചത്. ആ മുറിയിലെ വലിയൊരു കട്ടിലിൽ ആലിംഗനബദ്ധരായി രണ്ടുപേർ കിടന്നിരുന്നു. ഇളയച്ചൻ്റെ മകനും അയാളോടൊപ്പം താഴേക്കിറങ്ങിപ്പോയ യുവതിയുമാണതെന്ന് അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. അവർക്ക് ജീവനുണ്ടായിരുന്നില്ല. കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ട ആ മൃതശരീരങ്ങളുടെ മേൽ ഇളയച്ചൻ കാർക്കിച്ചു തുപ്പി. കഥ ഇത്രയുമായപ്പോഴേക്കും സമയം പ്രഭാതമായി. ഷഹറാസാദ് ഔചിത്യപൂർവം കഥ പറച്ചിൽ നിർത്തി. അടുത്ത രാത്രി സമാഗതമായപ്പോൾ അവൾ പറഞ്ഞു, ഖലീഫയും മന്ത്രിയും അടക്കമുള്ള ശ്രോതാക്കൾ അതീവ ശ്രദ്ധയോടെ തുർക്കി സന്യാസിയുടെ കഥ കേൾക്കാൻ കാതോർത്തിരുന്നു. അയാൾ കഥ തുടർന്നു. സ്വന്തം പുത്രന്റെ ശരീരത്തിൽ കാർക്കിച്ചു തുപ്പാനുള്ള കാരണമാരാഞ്ഞപ്പോൾ ഇളയച്ചൻ പറഞ്ഞു, ഇവൻ എൻ്റെ മകൻ മനുഷ്യനും ദൈവത്തിനും നിരക്കാത്ത പ്രവൃത്തിയാണ് ചെയ്തത്. ഈ പെൺകുട്ടിയില്ലേ, അവൾ എൻ്റെ മകളാണ്, ഇവൻ്റെ ഇളയ സഹോദരി. ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി ഒരു തവണ ശാസിച്ചു, താക്കീത് നൽകി. പക്ഷേ ഞാൻ നായാട്ടിന് പോയ അവസരത്തിൽ ഇവർ രണ്ടുപേരും കൂടി ഇവിടേക്ക് ഒളിച്ചോടി. അല്ലാഹു ഇവർക്ക് തക്കതായ ശിക്ഷ നൽകി. പരലോകത്തു പോലും ഇവരുടെ ആത്മാവിന് ഗതി കിട്ടില്ല. കരഞ്ഞുകൊണ്ടിരുന്ന ഇളയച്ചനെ ഞാൻ എന്നെക്കൊണ്ട് കഴിയും പോലെ ആശ്വസിപ്പിച്ചു. ദുഃഖിക്കരുത്, ഇളയച്ചന് ഞാനുണ്ട്. കുറെ കഴിഞ്ഞ് ഞങ്ങൾ ഗുഹയിൽ നിന്ന് പുറത്തു വന്നു. ശവക്കല്ലറ പഴയതുപോലെ മണ്ണിട്ട് മൂടി. ആ സമയം അകലെയല്ലാതെ ഒരു മുഴക്കം കേട്ടു. ഭടന്മാർ ഓടി വന്ന് അറിയിച്ചു, അയൽനാട്ടിലെ മന്ത്രി സൈന്യവുമായി രാജ്യം ആക്രമിക്കാൻ വരുന്നു. കോട്ടവാതിൽ കടന്ന് അവർ നഗരത്തിൽ പ്രവേശിച്ചു. ഒരു നിമിഷം വൈകിയാൽ എൻ്റെ ജീവൻ അപകടത്തിലാകും. ശത്രു സൈന്യം എന്നെ തിരിച്ചറിയും. അതുകൊണ്ട് ഞാൻ അവിടുന്ന് വേഗം എൻ്റെ താടി എടുത്തു കളഞ്ഞ് വേഷം മാറി ഓടിപ്പോന്നതാണ്. വളരെ കഷ്ടപ്പെട്ട് ബാഗ്ദാദിലെത്തി. ഇവിടെ അല്ലാഹുവിന് പ്രിയപ്പെട്ടവൻ ഖലീഫ ഹാരുൺ അൽ റഷീദിനെ കണ്ട് സങ്കടമുണർത്തിക്കാനും സഹായം അഭ്യർത്ഥിക്കാനും തീരുമാനിച്ചു. അതിനിടെ എന്നെപ്പോലെ ഒറ്റക്കണ്ണന്മാരായ രണ്ടുപേരെ കണ്ടുമുട്ടി. ദൈവഹിതമായിരിക്കാം എന്നെ ഇവിടെ എത്തിച്ചത്. ഇത്രയുമാണ് എൻ്റെ കഥ. കഥ കേട്ട് സന്തുഷ്ടയായ ഗൃഹനാഥ പറഞ്ഞു, ശരി, ഇനി നിങ്ങൾക്ക് പോകാം. എൻ്റെ സ്നേഹിതന്മാരുടെ കഥകൾ കൂടി കേട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അയാൾ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു. ആ സമയം രണ്ടാമത്തെ കലാന്തർ എഴുന്നേറ്റ് നിലം തൊട്ടു വണങ്ങി തൻ്റെ ജീവിതകഥ പറയാൻ തുടങ്ങി. രണ്ടാമത്തെ കലാന്തർ പറഞ്ഞ കഥ എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടനെ തന്നെ. ഓക്കേ.